എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
തഴപ്പായ നെയ്ത്തും ഓണക്കളിയും കണ്ടുപഠിച്ച് കുട്ടികൾ. കൗമാരത്തിന്റെ കരുതൽ തൊട്ടറിഞ്ഞ് അമ്മമാർ. വയോജന ദിനത്തോടനുബന്ധിച്ചാണ് കൊടുങ്ങല്ലൂർ KKTM Government Girls Higher Secondary സ്കൂളിലെ NSS വോളണ്ടിയർമാർ അമ്മമാരെ തേടിയെത്തിയത്. തങ്ങൾ സ്വരുക്കൂട്ടിയ സ്നേഹ സമ്മാനവുമായാണ് പെൺകുട്ടികളെത്തിയത്. NSS യൂണിറ്റിന്റെ മാനസഗ്രാമമായ തിരുവള്ളൂരിൽ നടന്ന സംഗമത്തിൽ അമ്മമാർ തഴപ്പായ നെയ്ത്തും ഓണക്കളിയുടെ ചുവടുകളും കുട്ടികൾക്ക് പകർന്നു നൽകി. വാർഡ് കൗൺസിലർ ശാലിനി വെങ്കടേഷ്, അംഗൻവാടി അധ്യാപിക ജയ, NSS programme officer Sonia teacher, Nisimol teacher എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഒക്ടോബർ 1 ലോക വയോജന ദിനം. ഈ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മാനസ ഗ്രാമമായ തിരുവള്ളൂർ ഗ്രാമത്തിലെ അമ്മമാരോടൊത്ത് ഒരു സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. അവരുമൊത്തുള്ള കുറച്ച് നിമിഷങ്ങളിലൂടെ അവരുടെ ജീവിതാനുഭവങ്ങളും പണ്ടുകാലത്തെ ഉപജീവന മാർഗമായ തഴപ്പായ നെയ്യലും ഓണം കളിയുമെല്ലാം അവർ ഞങ്ങൾക്കായി പങ്കുവച്ചു. ഒക്ടോബർ 1 ബുധനാഴ്ച തിരുവള്ളൂരിലെ തിരുവാതിര അംഗൻവാടിയിൽ വെച്ചാണ് ഞങ്ങൾ ഒത്തുചേർന്നത്. ഞങ്ങൾ സ്വരൂപിച്ച ഒരു ചെറിയ തുക കൊണ്ട് ഞങ്ങളാലാകുന്ന ഒരു സ്നേഹ സമ്മാനവും സ്നേഹവിരുന്നും ഞങ്ങൾ അവർക്കായി ഒരുക്കി. ഈ ഒരു ദിനം തന്നെ തിരഞ്ഞെടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് 44-ന്റെ വാർഡ് കൗൺസിലർ ശാലിനി വെങ്കടേഷ് മാമും അംഗൻവാടി ടീച്ചറായിട്ടുള്ള ജയ ടീച്ചർ, യൂണിറ്റ് നമ്പർ 261-ന്റെ പ്രോഗ്രാം ഓഫീസർ സോണിയ മിസ്, ഗേൾസ് സ്കൂളിലെ ലിസിമോൾ ടീച്ചർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സമൂഹത്തിൽ ഈ അമ്മമാർക്കുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്നേ ദിവസം കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചു. നന്ദി.
അടുത്ത് ചെല്ലും നേരത്തവൻ കുതിച്ചു ചാടും മുമ്പേ, കുതിച്ചു ചാടും മുമ്പേ. അടുത്ത് ചെല്ലും നേരമപ്പോൾ കുതിച്ചു ചാടും മുമ്പേ, കുതിച്ചു ചാടും മുമ്പേ. എടുത്തു പണം തൊട്ടും വിട്ടു തറച്ചു മങ്കാരഞ്ഞു, തറച്ചു മങ്കാരഞ്ഞു. എടുത്ത പണം തൊടുത്തു വിട്ടു തറച്ചു മങ്കാരഞ്ഞു, തറച്ചു മങ്കാരഞ്ഞു. വനമാരി വനമാരി ജന്മായമൊക്കെ മന്ദിരം വെള്ളി മങ്കോളമ്പേ, വെള്ളി മങ്കോളമ്പേ. മായമൊക്കെ മന്ദിരം വെള്ളി മങ്കോളമ്പേ, വെള്ളി മങ്കോളമ്പേ.